കോൺഗ്രസിനോടും ഇന്ദിരാഗാന്ധിയോടുമുള്ള ആർ എസ് എസിൻ്റെ സമീപനം എന്തായിരുന്നു എന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവിന് അറിവുണ്ടാകാതിരിക്കാൻ വഴിയില്ല പ്രശസ്ത മാധ്യമ പ്രവർത്തകയും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പൊളിറ്റിക്കൽ എഡിറ്ററുമായിരുന്ന നീരജ് ചൗധരിയുടെ ഹൗ പ്രൈം മിനിസ്റ്റേഴ്സ് ഡിസൈഡ് എന്ന ഈ പുസ്തകമാണ് ഇത് അദ്ദേഹം കാണാതിരിക്കാൻ ഒരു തരത്തിലും വഴിയില്ല ഗോവിന്ദഷ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായി വാർത്തകൾ വന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം തന്നെ വസ്തുതകൾ എന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട് അപ്പോൾ സാധാരണഗതിയിൽ അവിടെ സംശയങ്ങൾ തീരേണ്ടതാണ് നമ്മുടെ നാട്ടില് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട് സി പി ഐ എം സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയം എവിടെയും തുറന്നു പറയാറുണ്ട് അതങ്ങനെ മറച്ചു വെക്കാറില്ല എത്ര വലിയ ശത്രുവായാലും ആ ശത്രുവിൻ്റെ മുന്നിലും തലകുനിക്കാതെ രാഷ്ട്രീയം പറയാൻ കെൽപ്പുള്ള പാർട്ടിയാണ് സി പി ഐ എം മാത്രമല്ല സാധാരണഗതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ശത്രുവിന്റെ മുന്നിലും നടത്തുന്നതിനും ഞങ്ങൾ അറച്ചു നിൽക്കാറില്ല ഇവിടെ ശത്രുവിന്റെ ആക്രമണങ്ങൾ പലതും ഞങ്ങൾക്ക് നേരെ വന്നിട്ടുണ്ട് അത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും എല്ലാ കാലത്തും സി പി ഐ തയ്യാറായിട്ടുമുണ്ട് ഇവിടെ കാണേണ്ട വസ്തുത ഞങ്ങളിൽ ആരെങ്കിലും ആർ എസ് എസിനെ പ്രീണിപ്പിക്കുന്ന നിലപാട് ഒരു ഘട്ടത്തിലും സ്വീകരിച്ചിട്ടില്ല ഇവിടെ ആർ എസ് എസ് ആരാധിക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ വെച്ച കാര്യം നേരത്തെ പറഞ്ഞല്ലോ അത് നമ്മുടെ കേരളത്തിൻ്റെ അനുഭവത്തിലുണ്ടല്ലോ അത്തരം ചില ഫോട്ടോകൾക്ക് മുന്നിൽ ചിലർ താണു വണങ്ങിയ നില കേരളം കണ്ടതാണല്ലോ അങ്ങനെയൊന്നുമുള്ള നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയോ പാർട്ടിക്കാരോ അല്ല സി പി ഐ സി പി എം കാരും ഇവിടെ തല ഉയർത്തിക്കൊണ്ട് തന്നെ കോൺഗ്രസിനെയും ബി ജെ പി ലീഗിനെയും ചെറുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട് അത് ഞങ്ങൾ ഒരു കാലത്തും ഒരു ഭാഗത്ത് ഒരു വർഗീയ ശക്തിയും മറ്റൊരു ഭാഗത്ത് മറ്റൊരു വർഗീയ ശക്തിയെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടില്ല ഒരു വർഗീയതയെയും ഒന്നിച്ചു നിർത്താൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല എല്ലാ വർഗീയതയോടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് ഇവിടെ എൽ ഡി എഫ് ഈ അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാടുകളെ നല്ല രീതിയിൽ നേരിട്ട് പരാജയപ്പെടുത്തി മുന്നോട്ടു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക നമ്മുടെ കേരളത്തിൽ പല അനുഭവങ്ങളുണ്ടല്ലോ ഇപ്പൊ കോലിബി സഖ്യം അത് നമ്മുടെ നാടിനുണ്ടായ അനുഭവമാണല്ലോ ജമായത്ത് ഇസ്ലാമിയുമായി ചേരുന്നതിന് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് നേരെ കോൺഗ്രസ് കളിച്ച കളിയും ഈ നാട് കണ്ടതാണല്ലോ അതെല്ലാം ആർക്കെങ്കിലും പെട്ടെന്ന് മറന്നുപോകുന്ന ഒരു കാര്യമല്ലാലോ എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാര്യമാണല്ലോ നമ്മൾ കാണേണ്ടത് ഞങ്ങളുടെ ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കളെ കൊലപ്പെടുത്തിയ വിഭാഗമാണ് ആർ എസ് ആ അരും കൊലക്ക് നേതൃത്വം കൊടുത്ത സംഘടനയാണ് ആർ എസ് എസ് അതെല്ലാം ഈ നാട്ടിൽ സംഭവിച്ചതാണല്ലോ ഈ ഇരുന്നൂറ്റി പതിനഞ്ചിൽ ഏതെങ്കിലും ഒരാളുടെ കാര്യത്തിലെങ്കിലും കോൺഗ്രസ് ആർ എസ് എസ് ചെയ്തത് ശരിയായില്ല എന്നെങ്കിലും പറയാൻ തയ്യാറായിട്ടുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ ആർ എസ് എസിനെ ആക്ഷേപിക്കാൻ തയ്യാറായിട്ടുണ്ടോ ഇവിടെ ആർ എസ് എസ് ശാഖക്ക് കാവൽ നിൽക്കലായിരുന്നു അന്നേരം ഞങ്ങളുടെ പണി എന്ന് പറഞ്ഞത് ആരായിരുന്നു കോൺഗ്രസിന്റെ പഴയ കെ പി സി സി പ്രസിഡന്റ് അല്ലേ ആ പറഞ്ഞത് എന്താ അത് കാണിക്കുന്നത് ഏറ്റവും വിശ്വസിക്കാവുന്ന മിത്രം എന്ന നിലക്ക് കണ്ടതുകൊണ്ടല്ലേ കാവൽ നിൽക്കാൻ ആർ എസ് എസ്കാർ കോൺഗ്രസ് നേതാക്കളെ സമീപിച്ച് ഇതെല്ലാം നമ്മുടെ നാട് കൃത്യമായി മനസ്സിലാക്കിയ കാര്യമാണ് ഏതെങ്കിലും തരത്തിൽ ഒരു വിവാദമുണ്ടാക്കി ആർ എസ് എസുമായി ബന്ധപ്പെടുത്തി സി പി ഐ ചിത്രീകരിക്കാം എന്ന് വെച്ചാൽ അത് അത്ര വേഗ അങ്ങേശുന്ന കാര്യമല്ല അതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഇപ്പോൾ ആർ എസ് എസുമായുള്ള ബന്ധത്തിൻ്റെ കാര്യം നോക്കിയാൽ ഞങ്ങൾക്ക് ആർ എസ് എസുമായി യോജിപ്പിൻ്റേതായ ഒരു മേഖലയും ഇല്ല എന്നാണ് വസ്തുത കാരണം അവർ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ആരാധിക്കുന്ന ഒരു സംഘടനയാണ് ആ സംഘടനയുടെ നേരെ നിന്നുകൊണ്ട് ആ സംഘടനയ്ക്ക് സംഘടന ഉയർത്തുന്ന ആശയങ്ങൾക്കും അവരുടെ നടപടികൾക്കുമെതിരായി പോരാടുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ സഖാക്കളെ കൊലപ്പെടുത്തിയ വിവരം ഞാൻ നേരത്തെ പറഞ്ഞു ഞങ്ങളെ കൊലപ്പെടുത്താൻ ആയുധമൊരുക്കി കാത്തിരിക്കുന്ന ഒരു വർഗീയ കൂട്ടമാണ് ആർ അവരോട് ഒരു തരത്തിലുള്ള സന്ധിയും ഒരു ഘട്ടത്തിലും ഞങ്ങൾ ചെയ്തിട്ടില്ല കോൺഗ്രസിനെയോ യു ഡി എഫ് കക്ഷികളെയോ അല്ല ആഭ്യന്തര ശത്രുക്കളായി അവർ കണ്ടത് കമ്മ്യൂണിസ്റ്റുകാരിയാണ് അതാണ് അവരുടെ അടിസ്ഥാന നിലപാട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ ഈ സംഘടന രൂപം കൊള്ളുന്നത് ഇന്ന് വരെ അവരോട് ഐക്യപ്പെടാൻ കമ്മ്യൂണിസ്റ്റുകാർ പോയിട്ടില്ല അവർ അവരോടുള്ള കാര്യത്തിലുള്ള സമീപനം ഇന്നലെയും യോജിപ്പില്ല ഇന്നും യോജിപ്പില്ല നാളെയും യോജിപ്പുണ്ടാവില്ല ഇതാണ് സി പി ഐ എമ്മിൻ്റെ അവരുള്ള നിലപാട് ആർ എസ് എസ് എന്നല്ല ഒരു വർഗീയ ശക്തിയോടും ഞങ്ങൾ ഐക്യപ്പെടില്ല അതുകൊണ്ടാണ് എല്ലാ വർഗീയ ശക്തികളും ഞങ്ങളെ എതിർക്കാൻ തയ്യാറാകുന്നത് ഇപ്പൊ അൻപത് വർഷം മുൻപ് അടിയന്തരാവസ്ഥ നാട്ടിലുണ്ടായല്ലോ രാജ്യത്ത് ആ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ അമിതാധികാര വാഴ്ചക്കെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നു ആ ഘട്ടത്തിൽ ആരുടെയെങ്കിലും തണല് നിന്നുകൊണ്ടല്ല ഞങ്ങൾ അതിൽ പങ്കാളികളായിരുന്നു അന്നത്തെ ഭരണകൂടത്തിൻ്റെ ആക്രമണത്തിനരയായി ഞങ്ങളുടെ അനേക സഖാക്കൾ ആക്രമണത്തിനരിയായിട്ടുണ്ട് കടുത്ത മർദ്ദനം ചിലർക്ക് ജീവഹാനി ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട് അന്ന് നിലവിലുണ്ടായിരുന്ന അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ച അത് അവസാനിപ്പിക്കാനുള്ള പോരാട്ടത്തിലും അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടന്ന പ്രക്ഷോഭത്തിലും ഞങ്ങൾ ഞങ്ങളായി തന്നെ മുന്നിൽ നിൽക്കുകയാണ് ചെയ്തത് എല്ലാം ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് ആർ എസ് എസ് അക്രമങ്ങൾക്കെതിരെ സി പി ഐ എം ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഘട്ടം കൂടിയായിരുന്നു അത് എന്ന് ഓർക്കണം ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി ഒൻപത് കാലം കണ്ണൂർ ജില്ലയിൽ മാത്രം അനവധി രക്തസാക്ഷികളാണ് സി പി ഐ എമ്മിനുണ്ടായിരുന്നത് പ്രതിസ്ഥാനത്ത് ആർ എസ് എസുമായിരുന്നു ആ ഘട്ടത്തിൽ സി പി ഐ എം ആർ എസ് എസുമായി സഹകരിക്കുകയായിരുന്നു ഞങ്ങളുടെ സഹാക്കളെ കൊലപ്പെടുത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്ന വിഭാഗമായി അവർ പ്രവർത്തിക്കുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ജനതാ പാർട്ടി രൂപീകൃതമാകുന്നത് ജനസംഘം എന്ന പാർട്ടി അതിൽ ലയിച്ചു എന്ന് വസ്തുതയാണ് യഥാർത്ഥത്തിൽ നാം കാണേണ്ടത് അടിയന്തരാവസ്ഥ കാലത്ത് സി പി ഐ എമ്മും ആർ എസ് എസും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല ആർ പോയിട്ട് രാഷ്ട്രീയ പാർട്ടിയായ ജനസംഘവുമായും ഒരു സഹകരണവും ആ കാലത്തും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല ജനതാ പാർട്ടിയുമായി ജനതാ പാർട്ടി എന്ന നിലക്ക് രൂപം കൊണ്ടതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് സഹകരണം ഉണ്ടായിട്ടുണ്ട് അതെങ്ങനെയാണ് അടിയന്തരാവസ്ഥക്കെതിരെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പാണ് ഉണ്ടായത് പ്രധാനമായും സോഷ്യലിസ്റ്റ് പാർട്ടികളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ഈ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അന്നത്തെ ഒരു വിശാല മുന്നണി ആ വിശാല മുന്നണി ജനതാ പാർട്ടിയായി രൂപപ്പെട്ടു ഞങ്ങളതിലില്ല സി പി ഐ എം അപ്പോഴും വേറിട്ട് നിൽക്കുകയായിരുന്നു അടിയന്തരാവസ്ഥയിലെ കോൺഗ്രസ് ഏകാധിപത്യ ഭരണത്തിനെതിരെ ഉയർന്നു വന്ന വിശാല ഐക്യത്തിലുണ്ടായിരുന്ന കക്ഷികൾ ഒന്നിച്ചു ചേർന്നാണ് ഈ പറയുന്ന ജനതാ പാർട്ടി ഉണ്ടാകുന്നത് ഭാരതീയ ലോക്ദൾ ദൾ സംഘടനാ കോൺഗ്രസ് സ്വതന്ത്ര പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഇങ്ങനെയുള്ള വിവിധ പാർട്ടികൾ ലയിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ജനതാ പാർട്ടി രൂപീകരിച്ചത് ഈ ജനതാ പാർട്ടിയിൽ പിന്നീട് ജനസംഘവും ലയിക്കുകയായിരുന്നു ഇവിടെ ജനസംഘവും മറ്റെല്ലാ പാർട്ടികളെയും പോലെ ജനതാ പാർട്ടിയിൽ ചേർന്ന മറ്റെല്ലാ പാർട്ടികളെയും പോലെ അവരുടെ എല്ലാ കമ്മിറ്റികളും പിരിച്ചുവിട്ടാണ് ജനതാ പാർട്ടിയിൽ ലയിച്ചത് ഏതായാലും അന്നും ഇന്നും എല്ലാവരും കണ്ടൊരു വസ്തുതയുണ്ട് സി പി ഐ എം ജനതാ പാർട്ടിയിൽ ലയിച്ചിട്ടില്ല സി പി ഐ എം സി പി ഐ ആയി തന്നെ പ്രവർത്തിക്കുകയാണ് ചെയ്തത് സ്വന്തം നിലയിൽ അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യുകയായിരുന്നു സി പി ഐ എം ചെയ്തത് അന്ന് കോൺഗ്രസിനോടും ഇന്ദിരാഗാന്ധിയോടുമുള്ള ആർ എസ് എസിൻ്റെ സമീപനം എന്തായിരുന്നു എന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവിന് അറിവുണ്ടാകാതിരിക്കാൻ വഴിയില്ല പ്രശസ്ത മാധ്യമ പ്രവർത്തകയും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പൊളിറ്റിക്കൽ എഡിറ്ററുമായിരുന്ന നീരജ് ചൗധരിയുടെ ഹൗ പ്രൈം മിനിസ്റ്റേഴ്സ് ഡിസൈഡ് എന്ന ഈ പുസ്തകമാണ് ഇത് അദ്ദേഹം കാണാതിരിക്കാൻ ഒരു തരത്തിലും വഴിയില്ല ഗവേഷണാത്മകമായ ഉള്ളടക്കമുള്ള ഒരു പുസ്തകമാണിത് ആ പുസ്തകത്തിൽ ആർ എസ് എസിൻ്റെ അക്കാലത്തെ നിലപാടിനെ കൃത്യമായി വരച്ചു കാട്ടിയിട്ടുണ്ട് ജനതാ സർക്കാരിനെ വീഴ്ത്തി ഇന്ദിരാഗാന്ധി തിരിച്ചു വന്നതിന് ശേഷം പലതവണ ആർ എസ് എസുമായി ഇന്ദിരാഗാന്ധി നല്ല ബന്ധമാണ് സൂക്ഷിച്ചിരുന്നത് എന്ന് പുസ്തകം പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആർ എസ് എസ് സർ സങ്കചജാലിൻ്റെ സഹോദരനായ ബാബുറാവ് ദേവറസിന്റെ അടുത്തേക്ക് തൻ്റെ മകനും എംപിയുമായ രാജീവ് ഗാന്ധിയെ ഇന്ദിരാഗാന്ധി പറഞ്ഞയക്കുന്നു കപിൽ മോഹനാണ് ഇതിന് ഇടനില നിന്നത് അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചാണ് ആദ്യ കൂടിക്കാഴ്ച നടന്നത് പിന്നീട് കൂടിക്കാഴ്ച നടന്നത് നമ്പർ പത്ത് ജൻപതിൽ വെച്ചാണ് എന്നും പുസ്തകത്തിൽ പറയുകയായിരുന്നു ബാബുറാവിന്റെ കൂടെ ബി ജെ പി നേതാവ് സുഭാഷ് ഹാരിയും ഉണ്ടായിരുന്നു ബാബുറാവ് ദേവറസനെ കണ്ടപ്പോൾ രാജീവ് ഗാന്ധി കാൽ തൊട്ട് വണങ്ങുന്നതിന് താൻ സാക്ഷിയായിരുന്നു എന്ന് അക്കാലത്തെ കോൺഗ്രസ് എംപിയും പിന്നീട് ഗവർണറുമായിരുന്ന ബൻവാരിലാൽ പുരോഹിത് പറഞ്ഞതായും പുസ്തകത്തിൽ പറയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിക്ക് അധികാരം ലഭിക്കാൻ ആർ എസ് എസ് സഹായിച്ചുവെന്ന് അനിൽ ബാലി ഉറപ്പിച്ചു പറയുന്നതായി ഈ പുസ്തകത്തിലുണ്ട് അനിൽ ബാലി ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ് ആർ എസ് എസിന്റെ പിന്തുണയില്ലായിരുന്നെങ്കിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ നേടാൻ കഴിയില്ലായിരുന്നു എന്ന് ഇന്ദിര സ്വകാര്യമായി സമ്മതിച്ചിരുന്നതായും ഭാര്യ അവകാശപ്പെടുന്നു പേജ് അറുപത്തി ഏഴില് ഇതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുകയാണ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പില് കോൺഗ്രസിന് ആർ എസ് എസ് പിന്തുണ നൽകിയിരുന്നതായി അക്കാലത്തെ ഐ ബി മേധാവിയായിരുന്ന ടി വി രാജേശ്വർ വ്യക്തമാക്കിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് ആർ എസ് എസ് നേതാവ് നാനാജി ദേശ്മുഖ് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിന് വോട്ട് ചെയ്യാൻ ജനങ്ങളോട് പരസ്യമായി ആഹ്വാനം ചെയ്തിരുന്നു ജാതിയിലോ മതത്തിലോ അല്ല മുദ്ര കൈപ്പത്തിയിൽ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം ഇതിൽ നൂറ്റി മുപ്പത്തി ഏഴ് നൂറ്റി മുപ്പത്തെട്ട് പേജുകളിൽ അത് പറയുക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാമജന്മഭൂമിയിലെ പൂട്ടുകൾ തുറക്കാനുള്ള രാജീവ് ഗാന്ധിയുടെ തീരുമാനത്തെ ആർ എസ് എസ് പ്രത്യേകിച്ച് ബാബുറാവ് ദേവറസ് സ്വാധീനിച്ചിരുന്നു പൂട്ടുകൾ തുറന്ന് ഹിന്ദുക്കളുടെ നേതാവാകൂ എന്ന് ബാബുറാവു രാജീവിന് സന്ദേശം അയച്ചിരുന്നു ആ കാര്യവും ഈ പുസ്തകത്തിലെ നൂറ്റി നാൽപ്പത്തി അഞ്ച് നൂറ്റി നാൽപ്പത്തി ആറ് പേജുകളിൽ പറയാൻ ഇതൊക്കെയാണ് പുസ്തകത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ തീരട്ടെ ഞാൻ തീരട്ടെ ഞാൻ തീരട്ടെ ഞാൻ തീരട്ടെ ഞാൻ തീരട്ടെ വേറെ ധൃതിപ്പെടല്ല ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ മുൻ ഐ ബി തലവൻ ടി വി രാജേശ്വർ കരൺ താപ്പറിന് ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തുന്നുമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താനുള്ള ഇന്ദിരാഗാന്ധിയുടെ തീരുമാനത്തിന് ആർ എസ് എസ് പിന്തുണയുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറയുന്നത് അത് ഐ ബി തലവനായിരുന്ന ആൾ കൊടുത്ത ഇൻ്റർവ്യൂ ആണ് രാജേശ്വർ എഴുതിയ ഇന്ത്യ ദ ക്രൂഷ്യൽ ഇയേഴ്സ് എന്ന പുസ്തകത്തിലും ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട് അതായത് ആർ എസ് എസ് ഇരുപതിന പരിപാടികൾക്ക് ഉൾപ്പെടെ അനുകൂലമായിരുന്നു അവർക്ക് അടിയന്തരാവസ്ഥയോട് എതിർപ്പും ഉണ്ടായിരുന്നില്ല ചില ജനസംഘക്കാർ അടിയന്തരാവസ്ഥയോട് അറിയിച്ചു പിന്നീട് ജനതാ പാർട്ടിയിൽ ചേർന്നു എന്നുള്ളത് ശരിയാണ് ഇതാണ് ആർ എസ് എസ് സ്വീകരിച്ച നിലപാട് ആ ആർ എസ് എസിനോട് ഞങ്ങൾക്കാണോ കോൺഗ്രസിനാണോ ബന്ധമുണ്ടായിരുന്നത് ഇത് കോൺഗ്രസ് നേതാക്കന്മാർ പറയുമ്പോൾ അവർ തന്നെ ആലോചിക്കുന്നത് നല്ലതാണ് അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സവിശേഷമായ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത് ജീവിക്കാനുള്ള അവകാശം പൗരന്മാർക്ക് നിഷേധിക്കപ്പെട്ട അവസ്ഥ ഹേബിയസ് കോർപ്പസ് അടക്കമുള്ള ഭരണഘടനാ പരിഹാരങ്ങൾ നിഷേധിക്കപ്പെട്ട അവസ്ഥ അതായത് ജീവിക്കാനുള്ള അവകാശം മൗലികാവകാശമാണല്ലോ മൗലികാവകാശങ്ങൾ എടുത്തു കളഞ്ഞു പിന്നെ ആ അവകാശമില്ല അതായിരുന്നു അവസ്ഥ തുർക്മാൻ ഗേറ്റ് ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങളെ കൂട്ടത്തോടെ വേട്ടയാടിയ തിക്ത അനുഭവങ്ങൾ തൊഴിലാളികളെ സംഘടിപ്പി സംഘടിക്കാനുള്ള തൊഴിലാളികൾക്ക് അവകാശമില്ല ബോണസ് നിഷേധിച്ച കാലം പൗരസ്വാതന്ത്ര്യങ്ങൾ വീണ്ടെടുക്കാനും മനുഷ്യനെ പോലെ ജീവിക്കാനുമുള്ള അവകാശത്തിനു വേണ്ടി നിർണായക പോരാട്ടമാണ് ആ കാലത്ത് നടന്നത് ആ സമയത്ത് ആ പോരാട്ടങ്ങളുടെ മുന്നിൽ സി പി ഐ എം നിന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് പോരാട്ടം വന്നപ്പോൾ അന്നുള്ള ജനതാ പാർട്ടിയുമായി സഹകരിച്ചിട്ടുമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആർ എസ് എസ്കാര് ജനതാ പാർട്ടിയിൽ അംഗത്വം വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗൗരവമായ പ്രശ്നം ഉയർന്നു വന്നു അതായത് ഇരട്ട അംഗത്വ പ്രശ്നത്തിൽ അത് കൂടുതൽ മൂർച്ഛിച്ചു അങ്ങനെയാണ് ജനതാ പാർട്ടി വളരുന്നത് മൊറാർജി സർക്കാർ നിലംബതിക്കുകയും ചെയ്തു അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ്കാര് മുൻ ജനസംഘക്കാർ അടങ്ങുന്ന അവശിഷ്ട ജനതാ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയത് കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അടങ്ങുന്ന യു ഡി എഫ് ആണ് ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമുള്ള യു ഡി എഫ് മുന്നണിയാണ് കാസർഗോഡ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആ മുന്നണിയുടെ സംയുക്ത സ്ഥാനാർത്ഥി കോൺഗ്രസ്സുകാരനോ ലീഗുകാരനോ ആയിരുന്നില്ല അന്നത്തെ ജനസംഘത്തിൻ്റെ സമുന്നതനായ നേതാവ് സഷാൽ ഒ രാജഗോപാലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരിങ്ങളം മണ്ഡലത്തിലും ഇതേ സംഭവം സംഭവമുണ്ടായി കോൺഗ്രസ് മുന്നണിയുടെ അന്നത്തെ സ്ഥാനാർത്ഥി സാക്ഷാൽ കെ ജി മാരാറായിരുന്നു മാരാറെ അറിയാലോ എല്ലാവർക്കും കേരളത്തിലെ ഏറ്റവും ആദരണീയനായ ജനസംഘ നേതാവായിരുന്നു അദ്ദേഹം അന്ന് കോൺഗ്രസ് പിന്തുണച്ച കെ ജി മാരാരെ തോൽപ്പിച്ചത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ എ കെ ശശീന്ദ്രനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എന്ത് സവിശേഷ സാഹചര്യത്തിലാണ് ആർ അടങ്ങുന്ന ജനതാ വിഭാഗവുമായി യു ഡി എഫ് അത് ഇതേവരെ വിശദീകരിക്കപ്പെടാത്ത കാര്യമാണ് ഇതിന്റെ തുടർച്ചയായാണ് ഒളിഞ്ഞും തെളിഞ്ഞും കോലീബിയയും അല്ലാതെയും കോൺഗ്രസ് അവസരവാദപരമായ സഖ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതിന്റെ കഥകൾ എടുത്തു പറഞ്ഞാൽ ഇനിയും കുറെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും ആർ എസ് എസിനോടുള്ള നിലപാടാണല്ലോ ചോദിച്ച് സി പി ഐ എമ്മിന്റെ നിലപാടാണ് ഞാൻ വ്യക്തമാക്കിയത് കോയുന്ന മാഷകാര്യ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ അങ്ങനെ പറഞ്ഞില്ല എന്നോട് അദ്ദേഹം തന്നെ വ്യക്താക്കിയല്ലോ പിന്നെ അതിനെപ്പറ്റി ഞാൻ അല്ല അതില് അദ്ദേഹം തന്നെ നിലപാട് വ്യക്താക്കിയിട്ടുണ്ട് അതിനപ്പുറം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അദ്ദേഹം അദ്ദേഹം ഇന്ന് ഇന്ന് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ അല്ല ഇന്നലത്തെ സാഹചര്യം എന്താണ് എന്താ ചോദ്യം എന്തായിരുന്നു ഉത്തരം എന്നൊന്നും ഞാനിപ്പോ അത് കൃത്യമായിട്ട് അറിയില്ലല്ലോ ഞാൻ പറഞ്ഞത് പാർട്ടിയും നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ സ്ഥിതിയും ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് അതിനെ പറ്റിയുള്ള വ്യക്തതയാണ് വരുത്താൻ ഞാൻ ശ്രമിച്ചത് ഇനി അതിനേക്കാളും കൂടുതൽ പറയണമെങ്കിലും പറയാൻ എൻ്റെ അടുത്ത് വിവരങ്ങളുണ്ട് ഈ ആർ എസ് എസ് ഏതെല്ലാം തരത്തിൽ കാര്യങ്ങൾ നീക്കിയിരുന്നു എങ്ങനെയൊക്കെ കോൺഗ്രസ് ബന്ധപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ അതൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അല്ല അങ്ങനെ അങ്ങനെയൊരു അതില് നമ്മള് അങ്ങനെ തെറ്റായി കാര്യങ്ങൾ വളച്ചൊടിക്കാൻ നോക്കേണ്ടതില്ല ഈ ആർ എസ് എസിനോടുള്ള ഞങ്ങളുടെ സമീപനം വ്യക്തത ആർ എസ് എസുമായി ഒരു കൂട്ടുകെട്ടും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ഒരു ഘട്ടത്തിൽ അതാണ് ഞങ്ങൾ സ്വീകരിച്ച പൊതുവായ നിലപാട് ഇവിടെ നേരത്തെയുള്ള നിലപാടെടുത്താൽ ഇപ്പോൾ കേരളത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ചരിത്രം വേണ്ടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം നാല് അസംബ്ലി സീറ്റുകളിൽ മത്സരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ജനസംഘം തീരുമാനിച്ചു ആദ്യത്തെ മണ്ഡലം കോഴിക്കോട് രണ്ടാമത്തേത് തൃശൂരില് അണ്ടത്തോട് മൂന്നാമത്തേത് ഗുരുവായൂർ നാലാമത്തേത് ഇ മത്സരിക്കുന്ന പട്ടാമ്പി പട്ടാമ്പിയില് പി മാധവ മേനോനെ മത്സരിപ്പിക്കാനാണ് ജനസംഘം തീരുമാനിച്ചത് പത്രികാ സമർപ്പണമൊക്കെ നടന്നു സജീവമായ പ്രചരണവും തുടങ്ങി പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ ജനസംഘ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്നു അത് കോൺഗ്രസുമായി നടത്തിയ ബാന്ധവമായിരുന്നു അതിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ് അന്ന് രഹസ്യമായിട്ടല്ല പരസ്യമായി തന്നെയാണ് ജനസംഘം കോൺഗ്രസിന് പിന്തുണ നൽകിയത് ഇ എം എസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസുമായി സഹകരിക്കും എന്നാണ് ജനസംഘം പറഞ്ഞത് കോൺഗ്രസ് നേതാവ് എ രാഘവൻ നായരായിരുന്നു അന്ന് സ്ഥാനാർത്ഥി അത് കോൺഗ്രസ് ലീഗ് പി എസ് പി സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ദേശീയ നേതാക്കൾ ഉൾപ്പെടെയാണ് അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പട്ടാമ്പിയിൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളെല്ലാം വന്ന് സംസാരിച്ചു അതിനു പുറമെ ജനസംഘ നേതാവ് ദീനദയാൽ ഉപാധ്യായ പട്ടാമ്പിയിൽ വന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് തേടി പരസ്യമായ സംഘപരിവാർ ബാന്ധവത്തിലും കോൺഗ്രസ് രക്ഷപ്പെട്ടില്ല ഇ വിജയിച്ചു ഏഴായിരത്തി വോട്ടുകൾക്കാണ് ഇ അന്ന് വിജയിച്ചു വന്നത് ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അഞ്ചാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് പാലക്കാട് നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എ കെ ജി ആണ് അപ്പോ കോൺഗ്രസിനും ജനസംഘത്തിനും ഒരൊറ്റ സ്ഥാനാർത്ഥിയാണ് അവിടെ ഉണ്ടായിരുന്നത് അതാരായിരുന്നു അവിടെ മാംഗ്രുശിയിലെ ജനസംഘ നേതാവായിരുന്ന ടി സി ഗോവിന്ദൻ അദ്ദേഹമായിരുന്നു കോൺഗ്രസിൻ്റെയും ആർ എസ് എസിന്റെയും സഖ്യ സ്ഥാനാർത്ഥി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി എം രാജഗോപാൽ പിൻവാങ്ങി പക്ഷേ പാലക്കാട്ട വോട്ടർമാരും ജനങ്ങളും എ കെ ജി വിജയിപ്പിക്കുകയാണ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കേരളത്തിൽ നാല് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു കാസർഗോഡ് തലശ്ശേരി തിരുവല്ല പാറശാല ആ ഘട്ടത്തിലാണ് ഒരു ആർ എസ് എസ് കാരൻ്റെയും വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ട എന്ന് ഇ എം എസ് പ്രഖ്യാപിച്ചത് നാല് മണ്ഡലങ്ങളിലും ഇടതുപക്ഷം അന്ന് വിജയിച്ചു വരികയാണ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് വന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് നേരത്തെ ഞാൻ പറഞ്ഞു ഒ രാജഗോപാലായിരുന്നു ജനസംഘക്കാരെ അന്ന് കോൺഗ്രസ് ഐക്കാർ ആർ എസ് എസ് കാരന് വേണ്ടി വോട്ട് തേടി രാമണ്ണറയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാമണ്ണറ ജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പെരിങ്കളം മണ്ഡലത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു കെ മാരാറും എ കെ ശശീന്ദ്രനും നേരിട്ടത് അതേ വർഷം എടക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥി മറ്റാരുമായിരുന്നില്ല മുൻ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനായിരുന്നു കെ സുധാകരൻ അന്നും ജനതാ പാർട്ടി തന്നെയായിരുന്നു ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടെ മത്സരിച്ചത് ആർ എസ് എസുകാരായ ഒ രാജഗോപാലും കെ ജിമാരാരും അംഗങ്ങളായ അതേ പാർട്ടിയിൽ നിന്ന് അതേ ചിഹ്നത്തിലായിരുന്നു സുധാകരൻ മത്സരിച്ചത് കോൺഗ്രസ് അദ്ദേഹത്തിന് വേണ്ടി വോട്ട് തേടി ഞങ്ങളെ സ്ഥാനാർത്ഥി അന്നത്തെ അഖിലേന്ത്യാ ലീഗിലെ പി പി വി മൂസിയായിരുന്നു അദ്ദേഹമാണ് സുധാകരനെ പരാജയപ്പെടുത്തി ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഒറ്റപ്പാലം മണ്ഡലത്തിൽ ജനതാ പാർട്ടിയിലെ പി ആർ നമ്പ്യാർക്കു വേണ്ടിയാണ് കോൺഗ്രസുകാർ പ്രവർത്തിച്ചത് ഇടതുപക്ഷത്ത് വി സി ആയിരുന്നു അദ്ദേഹം വിജയിച്ചു വന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ബേപ്പൂർ വടകര മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കോലിബി സഖ്യം അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ കോലിബി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് അഡ്വക്കേറ്റ് രത്നസിംഗ് ആയിരുന്നു അദ്ദേഹം തന്റെ ആത്മകഥയിൽ തൊണ്ണൂറ്റൊന്നിലെ കോൺഗ്രസ് ലീഗ് ബി ജെ പി ബാന്ധവത്തെക്കുറിച്ച് തുറന്നങ്ങെഴുതി അതിപ്പോൾ ഒരു നിഷേധിക്കാൻ ആർക്കും കഴിയാത്തൊരു കാര്യമാണ് തീരാണ് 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 തീരട്ടെ തീരട്ടെ ഇത് തീരട്ടെ ബേ ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ അല്ല ഇത് കഴിയട്ടെ ഇത് കഴിയട്ടെ ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ നമ്മുടെ കോലിബി സ്ഥാനാർത്ഥി ഡോക്ടർ കെ മാധവൻകുട്ടി അദ്ദേഹം ഇത് പിന്നീട് വെളിപ്പെടുത്തി കോലിബി സഖ്യത്തിന്റെ രൂപവത്കരണത്തിന് മുന്നിൽ നിന്നാരായിരുന്നു ബി ജെ പി കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും പ്രമുഖ നേതാക്കൾ ഇതേ കോലിബി സഖ്യമാണ് പിന്നീട് നിയമത്വം കാണാൻ കഴിഞ്ഞത് പല തെരഞ്ഞെടുപ്പുകളിലും കാണാൻ കഴിഞ്ഞത് അതാണ്